Cristiano ronaldoയുടെ സൗദി അറേബ്യൻ ഭാവിയെക്കുറിച്ചാണ് ഇപ്പം പുതുതായിട്ടുള്ള ചർച്ച. al nasar ഇപ്പം അടുത്ത കളിയിൽ കളിപ്പിക്കുന്നില്ല എന്നുള്ളൊരു തീരുമാനമുണ്ടല്ലോ. അപ്പോൾ അതെങ്ങനെയാണ്, അതൊരു ടാക്റ്റിക്കലായിട്ടോ അല്ലെങ്കിൽ പെർഫോമൻസ് ബേസ്ഡ് ആയിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അതിൻ്റെ ഒരു കോൺട്രാക്ട് ഡൈനാമിക്സ് എന്തെങ്കിലും അതിൽ വർക്ക് ചെയ്യുന്നതായിട്ട് ദിലീപിന് തോന്നുന്നുണ്ടോ?
ഇല്ല, പെർഫോമൻസ് ബേസ്ഡ് ആയിട്ട് എന്തായാലും അല്ല. എന്താ വെച്ചാൽ ഏറ്റവും ഗോൾ അടിച്ചിട്ടുള്ള കളിക്കാരുടെ ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ രണ്ടാമനാണ് ഇപ്പൊ ronaldo.
ഗോളടിച്ച് അതെ.
17 ഗോൾ അടിച്ചു കഴിഞ്ഞു. 19 അല്ല, 19-ാമത്തെ മാച്ച് കളിച്ചില്ല തിങ്കളാഴ്ച.
ഇല്ല.
ഇവിടെ പ്രശ്നമുള്ളത് എന്താന്ന് പറഞ്ഞാൽ പൈസ ഈ futbol ചരിത്രത്തിൽ കിട്ടിയിട്ടുള്ള ഒരു കളിക്കാരനും കിട്ടാത്ത പൈസ ഈ 3 കൊല്ലത്തിൽ റൊണാൾഡോന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഏകദേശം $5 ലക്ഷം ഒരു ദിവസം ഉള്ള വരുമാനം al nasar എന്നുള്ളത്, al nasar നിന്നല്ല, ആകപ്പാടുള്ള കോൺട്രാക്ട് എന്നുള്ളത്.
കിട്ടുന്ന
പക്ഷേ ronaldo അവസാനം ഒരു വിന്നറാണ്. അതിപ്പോ മാഞ്ചസ്റ്റർ യുണൈറ്റഡിലായാലും real madrid-ലായാലും ട്രോഫി ജയിക്കാൻ വേണ്ടി കളിക്കണ ഒരു കളിക്കാരനായിരുന്നു. ഇവിടെ വന്നതിന് ശേഷം ഒന്നും ഒരു അറബ് ക്ലബ്സ് ചാമ്പ്യൻസ് കപ്പ് എന്ന് പറഞ്ഞൊരു സാധനം, അത് പക്ഷെ ആരും വില വെക്കാത്തൊരു ട്രോഫിയാണ്. ശരിക്കും ഒരു കളിക്കാരന് 2 ട്രോഫികളേ ഉള്ളൂ. ഒന്ന് അവരുടെ കളിക്കണ ലീഗ് ആ ചാമ്പ്യൻഷിപ്പ്, പിന്നെ ആ കോണ്ടിനെന്റിലത്തെ ചാമ്പ്യൻസ് ലീഗ്. യൂറോപ്പിലാണെങ്കിൽ യൂറോപ്പ്, ഏഷ്യയിലാണെങ്കിൽ ഏഷ്യ. ഇപ്പൊ ronaldo വന്നിട്ടുള്ള 3 സീസണിൽ al nasar league ജയിച്ചിട്ടില്ല. കഴിഞ്ഞ തവണ 3-ാം സ്ഥാനത്തായത് കാരണം ഇത്തവണത്തെ ചാമ്പ്യൻസ് ലീഗ് എലീറ്റ് എന്ന് പറഞ്ഞ മെയിൻ ചാമ്പ്യൻസ് ലീഗ് കോമ്പറ്റീഷനിൽ ക്വാളിഫൈ ചെയ്തിട്ടും പോലുമില്ല. കഴിഞ്ഞ തവണ അതിന്റെ സെമിയിൽ ഔട്ടായി, അതിന് മുമ്പത്തെ കൊല്ലം ക്വാർട്ടറിൽ ഔട്ടായി. ഈ 4 ക്ലബ്ബുകളാണ്, al nasar അടക്കം 4 ക്ലബ്ബുകളാണ് സൗദിയുടെ പബ്ലിക് ഇൻവെസ്റ്റ്മെന്റ് ഫണ്ട് ഓൺ ചെയ്യേണ്ടത്.
അതെ.
ഒന്ന് al nasar, പിന്നെ അവരുടെ റിയാദിൽ തന്നെയുള്ള അൽ ഹിലാൽ, പിന്നെ ജദ്ദയിലത്തെ അൽ ഇത്തിഹാദും അൽ അഹ്ലിയും, 4 ക്ലബ്ബ്. ഈ ബാക്കി 3 ക്ലബ്ബുകളും ronaldo സൗദിയിൽ എത്തിയതിനു ശേഷം എന്തെങ്കിലും ജയിച്ചിട്ടുണ്ട്. അൽ ഇത്തിഹാദ് 2 തവണ ലീഗ് ചാമ്പ്യന്മാരായി. അൽ ഹിലാൽ റെക്കോർഡ് പോയിന്റ്സോടുകൂടി കഴിഞ്ഞതിന് മുമ്പിലത്തെ സീസൺ ചാമ്പ്യന്മാരായി. അൽ അഹ്ലി കഴിഞ്ഞ സീസണിൽ ഏഷ്യൻ ചാമ്പ്യൻസ് ആയിരുന്നു, ഏറ്റവും വലിയ ബഹുമതി.
അതെ.
ഇവരെല്ലാവരും എന്തെങ്കിലും ജയിച്ചിട്ടുണ്ട്, തനിക്കൊന്നും കിട്ടിയിട്ടില്ല. അപ്പൊ ഏറ്റവും വലിയൊരു ഫ്രസ്ട്രേഷൻ അതാണ്. അതേപോലെ ഇപ്പൊ ഈ കൊല്ലത്തെ ടൈറ്റിൽ റേസ് നോക്കിക്കഴിഞ്ഞാൽ ലോകത്തന്നെ ഏറ്റവും നല്ല ടൈറ്റിൽ റേസ് ഇപ്പൊ നടക്കുന്നത് സൗദിയിലാണ്. ആദ്യത്തെ 4 ടീമുകൾ തമ്മിൽ 4 പോയിന്റ് വ്യത്യാസമുള്ളൂ. അതിൽ രണ്ടാമതാണ് ഇപ്പൊ al nasar നിൽക്കണ, 1 പോയിന്റ് പുറകെ അൽ ഹിലാലിന്റെ.
അതെ.
ഇപ്പൊ ഇവിടുത്തെ തമാശ, സൗദി ഫുട്ബോളിൽ ആർക്കും അതിന്റെ ലോജിക്ക് ഇതുവരെ ആർക്കും മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ ഈ അൽ ഇത്തിഹാദ് കഴിഞ്ഞ തവണത്തെ ചാമ്പ്യന്മാരായ അൽ ഇത്തിഹാദിന് അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കളിക്കാരൻ karim benzema, നീണ്ടകാലം റൊണാൾഡോന്റെ മാഡ്രിഡ് ടീംമേറ്റ്.
അതെ.
ബെൻസിമയ്ക്ക് ഈ സീസൺ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അത് അൽ ഇത്തിഹാദിന് ആയിട്ട് അഗ്രിമെന്റ് ആവാൻ പറ്റിയില്ല. അവർ തമ്മിൽ തെറ്റി.
കുറച്ച് കളി കളിച്ചില്ല തോന്നുന്നു, അങ്ങനെ ബെഞ്ചിലിരിക്കുകയായിരുന്നു. ഇതേ ബെൻസിമ ഇപ്പോൾ അൽ ഹിലാലിലേക്ക് പോയി. ഇപ്പൊ ലീഗ് ടോപ്പ് ചെയ്യണ അൽ ഹിലാലിലേക്ക്.
അതെ.
ശമ്പളം കൊടുക്കേണ്ടത് ഒരേ PIF ആണ്. പക്ഷെ ഒരു ക്ലബിന് ആ കോൺട്രാക്ട് പുതുക്കി കൊടുക്കാൻ വയ്യ, മറ്റേ ക്ലബ്ബ് കൊടുക്കാന്ന് പറഞ്ഞു.
കൊടുത്തു.
അപ്പൊ അതിന്റെ ലോജിക്ക് ആർക്കും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷെ ronaldo എന്താ കാണുന്നത്, തൻ്റെ കൂടെ കളിച്ച ലോകത്ത് തന്നെ ഏറ്റവും മികച്ചൊരു ഫോർവേഡ് ആയിരുന്ന ഒരു കളിക്കാരൻ തൻ്റെ നേരിട്ടുള്ള എതിരാളികൾക്ക് തൻ്റെ അടുത്തുനിന്ന് ലീഗ് ടൈറ്റിൽ തട്ടി മാറ്റാൻ ചാൻസ് ഉള്ള ഒരു ക്ലബിലേക്ക് പോകണു. എൻ്റെ ക്ലബ്ബ് ആ ലെവലിലുള്ള ആരെയും വാങ്ങുന്നില്ല. അപ്പൊ അവിടുന്നാണ് ഈ ദേഷ്യം തുടങ്ങിയിട്ടുള്ളത്, അവിടുന്നാണ്.
അത്തരത്തിലുള്ളൊരു ഡിസെന്റ് പിന്നെ പരസ്യമായിട്ട് ronaldo പറഞ്ഞിട്ടുണ്ടോ?
പണ്ട് പല ക്ലബിലും ചെയ്തിട്ടുണ്ടല്ലോ. ഇപ്പൊ റയലിൽ അത്ര പരസ്യമായിട്ട് പലപ്പോഴും ചെറിയ ചെറിയ തോതിൽ ഓരോ സ്റ്റണ്ട് കാണിച്ചു എന്നല്ല, മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ പിന്നെ വളരെ പരസ്യമായിട്ട് എറിക് ടെൻഹാഗിനെ പറ്റി പറഞ്ഞു, ഇയാൾക്ക് എന്താ ചെയ്യണമെന്നൊരു പിടിയില്ല എന്ന് പറഞ്ഞിട്ടാണ് യുണൈറ്റഡ് വിടേണ്ടത്.
പരസ്യമായിട്ട്.
ഇവിടെ പക്ഷേ ഇതിപ്പോ ഒരു കോച്ചിനോ വേറെ ഒരു കളിക്കാരനോ എതിരെയല്ല, അതല്ല.
അങ്ങനത്തെ ഒരു ഡിസിപ്ലിനറി പ്രശ്നമില്ലല്ലോ.
പക്ഷെ നേരിട്ട് നിങ്ങൾ വിരല് ചൂണ്ടേണ്ടത് PIF-നെയാണ്, അല്ലെങ്കിൽ ആ രാജ്യത്തെ പ്രിൻസ് സൽമാനെ തന്നെയാണ് വിരല് ചൂണ്ടേണ്ടത്.
ആ. ഉണ്ട്.
ഒരു കണക്കിന് നോക്കുക അത് വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ളൊരിതാണ്. എന്താ വെച്ചാൽ സൗദിയുടെ അകത്ത് തന്നെ ഇത്രയും കാലം ഒരു എന്താ പറയുക, ഒരു അൺകൺട്രോൾഡ് ലവും ഡിവോഷനുമാണ് CR7 എന്ന് പറഞ്ഞ സൗദിയിൽ.
അതെ അതെ
അത്രയും ഞങ്ങൾക്ക് ഇത്രയും വലിയൊരു കളിക്കാരനെ കിട്ടിയല്ലോ എന്നുള്ളത്.
അതെ.
പക്ഷെ ഇത്തവണ ആദ്യമായിട്ട് സമി അൽ ജാബർ 156 തവണ സൗദിക്ക് കളിച്ച അവരുടെ എല്ലാ കാലത്തും ഏറ്റവും മികച്ച ഒരു കളിക്കാരൻ സമി അൽ ജാബർ മിനിഞ്ഞാന്ന് അവരുടെ ടെലിവിഷനിൽ പോയി പറഞ്ഞു, ഇത്രയും പവർ ഇവിടെ പുറമേന്ന് വരുന്ന കളിക്കാർക്ക് കൊടുക്കേണ്ടത് നമ്മുടെ ക്ലബ്ബുകൾക്ക് നമ്മുടെ കളിക്കും തീരെ നല്ലതല്ല, ഇതെങ്ങനെയെങ്കിലും നമ്മൾ കൺട്രോൾ ചെയ്യാൻ നോക്കണം.
അതെ.
അങ്ങനത്തെ ഒരാളത് പറയുമ്പോൾ നാട്ടുകാർ കേൾക്കുകയും ചെയ്യും. എന്താ വെച്ചാൽ ഞാനോ നിങ്ങളോ പറയണ പോലെയല്ല, അവിടുത്തെ ഒരു നാഷണൽ ഹീറോ അത് പറയുമ്പോൾ അവർ തീർച്ചയായിട്ടും ശ്രദ്ധിക്കും.
അതെ.
അപ്പൊ ഇപ്പൊ ആദ്യമായിട്ട് റൊണാൾഡോനെ പറ്റി ചെറുതായിട്ട് ചില വിമർശനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്.
അപ്പൊ ശരിക്കും ഈ ഫ്യൂച്ചർ എന്തായിരിക്കും ഈ സൗദി ക്ലബ്ബായിട്ട് നോക്കുകയാണെങ്കിൽ?
ഫ്യൂച്ചർ എന്തായിരിക്കും എന്ന് പറഞ്ഞാൽ ഒരു റിലീസ് ക്ലോസ് ഉണ്ട് എന്നാണ് ഞാൻ അറിഞ്ഞത്. ഏഷ്യൻ futbol കവർ ചെയ്യണ ഒരാളെ എനിക്കറിയാം.
അങ്ങനെയാണോ കോൺട്രാക്റ്റിൽ അങ്ങനെ?
കോൺട്രാക്റ്റിൽ ഒരു റിലീസ് ക്ലോസ് ഉണ്ട്, പക്ഷെ അത് വളരെ ചുരുക്കം ക്ലബ്ബുകൾക്ക് അത് എഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ ഉള്ളൊരു പ്രശ്നം എന്താന്ന് പറഞ്ഞാൽ യൂറോപ്പിലത്തെ അധിക ക്ലബ്ബുകൾക്കും ഒന്നുമില്ലെങ്കിലും റൊണാൾഡോന്റെ ശമ്പളം കൊടുക്കാനുള്ള കഴിവില്ല അവർക്ക്, അല്ലെങ്കിൽ അവർക്ക് വേണ്ട. ഇപ്പൊ പല ചാമ്പ്യൻസ് ലീഗ് ക്ലബ്ബുകൾക്കും താല്പര്യം ഇല്ലാഞ്ഞിട്ടാണ് ആദ്യം തന്നെ സൗദിയിലേക്ക് പോയത്.
അതെ.
ഇപ്പൊ 3 കൊല്ലത്തിന് ശേഷം കളി കുറച്ചും കൂടി മോശമായിട്ടേ ഉള്ളൂ, നന്നായിട്ടില്ല.
മോശം. അതെ.
അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ഒരു മാഞ്ചസ്റ്റർ സിറ്റിയോ PSGയോ ബയൺ മ്യൂണിക്കോ ഒന്നും റൊണാൾഡോനെ സൈൻ ചെയ്യാൻ, 41 വയസ്സായ ഒരു കളിക്കാരനെ സൈൻ ചെയ്യാൻ പോണില്ല. അപ്പൊ പിന്നെ എവിടെ പോവും? പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത് അമേരിക്ക മാത്രമാണ്, മെസ്സി ചെയ്ത പോലെ.
മെസ്സി പോലെ. ഒരു സൗദി അറേബ്യയിലെ റൊണാൾഡോന്റെ ലെഗസി എങ്ങനെയാണ് ദിലീപ് വിലയിരുത്തുക?
ഈ ഈ ഈ പ്രശ്നം അവർ പരിഹരിക്കുന്നതാണ് എൻ്റെ പൂർണ്ണമായിട്ടുള്ള വിശ്വാസം. എന്ന് വെച്ചാൽ സൗദിക്ക് ഒരു ലോകകപ്പ് ഹോസ്റ്റ് ചെയ്യാനുള്ളതാണ് 2034-ൽ.
അതെ.
അതിപ്പോ അവർക്ക് കൊടുത്തു കഴിഞ്ഞു. അപ്പൊ അതിൻ്റെ ഒരു ഫേസ് ആയിട്ട് അവർക്ക് റൊണാൾഡോനെ ആവശ്യമാണ്. റൊണാൾഡോനും അറിയാം അത് താൻ ഇവരെ പിണക്കിച്ചിട്ടില്ലെങ്കിൽ ഇത് ഇനിയൊരു 10 കൊല്ലം കൂടി എനിക്ക് ഈ പണി കിട്ടുന്നു. റിട്ടയർ ചെയ്തതിന് ശേഷവും സൗദി ഫുട്ബോളിന്റെ ഒരു ഫേസ് ആയിട്ട് ഒരു 10 കൊല്ലം ഇരിക്കാൻ പറ്റും എനിക്ക്. അപ്പൊ ഇത് ഒത്തുതീർപ്പാവും തന്നെ എനിക്ക് തോന്നുന്നുണ്ട്. ഇതിപ്പോ ജസ്റ്റ് ഒന്ന് എനിക്ക് ഈ കളിക്കാരന്റെ വാശിയാണ് ശരിക്കും കാണിക്കുന്നത്. എനിക്ക് എങ്ങനെയെങ്കിലും ഈ ടൈറ്റിൽ ജയിക്കണം. ചാമ്പ്യൻസ് ലീഗ് ജയിക്കാൻ അതിൽ കളിക്കണ പോലും ഇല്ല. പിന്നെ ഈ ലീഗെങ്കിലും ജയിക്കണം എന്നുള്ള വാശിയാണ് കാണിക്കുന്നത്.